പാർട്ടിയുടെ പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ പാലക്കാട് ഈസ്റ്റ് ജില്ലയിൽ നയിക്കുക എന്ന ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. പാലക്കാടെ പുതിയ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു സമര ചെയ്യുന്ന ഒരു ഫോട്ടോയോടൊപ്പമുള്ള ഒരു കുറിപ്പാണ്. ഇതിന് താഴെ നിരവധി കമൻറ്റുകളാണ് വരുന്നത്, അതായത് പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ. BJP എപ്പോഴും യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകുന്ന അല്ലെങ്കിൽ പ്രാധാന്യം നൽകുന്ന ഒരു പാർട്ടിയാണ് എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. CPM-നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ, ശബരിനാഥ്, VT Balram, Vishnunath, Chandy Oommen ഒക്കെ ഉണ്ടെങ്കിലും കൂടുതൽ അവസരങ്ങൾ ഒരു പക്ഷേ BJP കുറച്ചുകൂടി കൂടുതൽ യുവാക്കൾക്ക് നൽകുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഒക്കെ വലിയ രീതിയിൽ യുവാക്കൾക്കിടയിലേക്ക് സ്വാധീനം ചെലുത്തുന്ന ഈ കാലഘട്ടത്തിൽ യുവരാജ് ഗോകുലിനെ പോലെയും പ്രഫുൽ കൃഷ്ണനെ പോലെയും പ്രശാന്ത് ശിവനെ പോലുമുള്ളവരുടെയൊക്കെ വാക്കുകൾ ഒരുപാട് അണികളെ ഈ പാർട്ടിയിലേക്ക് വരാൻ നിൽക്കുന്ന യുവതി യുവാക്കളെയൊക്കെ നല്ല രീതിയിൽ ആകർഷിച്ചിട്ടുണ്ട് എന്ന് കേന്ദ്ര നേതൃത്വത്തിന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീർച്ചയായിട്ടും കേന്ദ്രത്തിന് ലിസ്റ്റ് നൽകിയപ്പോൾ കേന്ദ്രം പ്രശാന്ത് ശിവന്റെ കാര്യം കൃത്യമായി പരിഗണിച്ചത്. മാത്രമല്ല, കഴിവുള്ള ഒരു നേതാവ് തന്നെയാണ് പ്രശാന്ത് ശിവൻ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നേരത്തെ ഒക്കെ വാർത്തകളിൽ നമ്മൾ പറഞ്ഞതുപോലെ ഒരു BJP-കാരിയായിട്ടോ അല്ലെങ്കിൽ ഒരു RSS-കാരിയായിട്ടോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളായിട്ടോ അല്ല പറയുന്നത്. ഒരു ഉത്തമ മാധ്യമ പ്രവർത്തക എന്ന ബോധം വച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. നല്ലതിനെ നല്ലതായി തന്നെ നമ്മൾ അംഗീകരിക്കാൻ പഠിക്കണം, അതേത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളാണെങ്കിലും. ഇപ്പോൾ എതിർ ശബ്ദങ്ങൾ സ്വന്തം പാർട്ടിയിൽ നിന്നുണ്ടാകാം, വിമതരുണ്ടാകാം, വ്യക്തിപരമായ വിരോധങ്ങൾ ഉള്ളവരുണ്ടാകാം. പക്ഷേ അവരോടൊക്കെ പറയേണ്ടത് കൃത്യമായി പറഞ്ഞ് മുന്നോട്ട് പോകാൻ ഒരു നേതാവിന് കഴിയുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പ്രശാന്ത് ശിവൻ തെളിയിച്ചിരിക്കുകയാണ്. പാലക്കാട് ജില്ലാ അധ്യക്ഷനായി ചുമതലയേറ്റ സമയത്ത് തന്നെ ബലിദാനികൾക്ക് ആദരമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കടന്നുവരവ് എന്ന് പറയുന്നത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്നാണ് BJP വൃത്തങ്ങൾ പറയുന്നത്. പലപ്പോഴും ബലിദാനികളെ മറന്നുകൊണ്ട് പലരും പോകുന്നത് നമുക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞവരാണ്, അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞവരാണ്. അപ്പോൾ അവരെ മറന്നു പോകുന്ന പലർക്കിടയിലേക്കാണ് പ്രശാന്ത് ശിവൻ അവരെ ഓർമ്മിച്ചുകൊണ്ട് കടന്ന് വരുന്നത്. എന്തായാലും 35 വയസ്സ് മാത്രം പ്രായമുള്ള മൂത്താൻതറ എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിലുള്ള സ്ഥലത്ത് താമസിക്കുന്ന ഒരുപാട്, അതായത് 2021 ആലത്തൂരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച, 2015 തിരഞ്ഞെടുപ്പ് RSS ചുമതലപ്പെടുത്തിയ തിരഞ്ഞെടുപ്പ് ഏകോപന സമിതിയിൽ രണ്ടുപേരിൽ ഒരാൾ, 2020 യുവമോർച്ച ജില്ലാ പ്രസിഡന്റ്, അങ്ങനെ നിരവധി പദവികളിൽ തിളങ്ങി ശോഭിച്ച് കഴിവ് തെളിയിച്ചു വന്ന ഒരാളാണ് പ്രശാന്ത് ശിവൻ. അതായത് തുടക്കത്തിൽ തന്നെ പാർട്ടിയുടെ ഏറ്റവും ഉന്നത കസേരയിൽ കയറിയിരിക്കാൻ ആഗ്രഹിച്ച ആളല്ല. താഴെ തട്ടിൽ നിന്ന് അണികൾക്കൊപ്പം പ്രവർത്തിച്ച് അവരോടൊപ്പം നിന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്ക് BJPക്ക് വേരോട്ടം തുടങ്ങിയിട്ടുള്ള മണ്ണിൽ കൃത്യമായി പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്ത് കൃത്യമായി അണികളെ അതിലേക്ക് നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നേതാവ്. തീർച്ചയായിട്ടും എല്ലാ പാർട്ടിയിലും ഇത്തരത്തിൽ യുവാക്കൾ തന്നെ വരണം എന്നുള്ളതാണ്. പാലക്കാട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ വിജയം നേടി. രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ എനിക്ക് തോന്നുന്നു വരും തലമുറകൾക്ക് വലിയ പ്രചോദനം നൽകുന്ന ഒരാളാണ്. VT Balram അത്തരത്തിലുള്ള ഒരാളാണ്. ഷാഫി പറമ്പിൽ, വിഷ്ണുനാഥ്, ശബരിനാഥ്. അപ്പോൾ ഇത്തരം യുവതലമുറകൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അത് യുവാക്കൾക്കുണ്ടാക്കുന്ന പ്രചോദനം വളരെ വലുതാണ്. വിമതർ തന്നെ, നമ്മൾ ശിവരാജനൊക്കെ പിന്നെ പാർട്ടിയെ തുലാസിൽ നിർത്തും, പാലക്കാട് BJPയെ തുലാസിൽ നിർത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജിക്കൊരുങ്ങി RSS ഇടപെട്ടു. പക്ഷേ ശിവരാജൻ ആർക്കൊപ്പമാണ് പോകുന്നത് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് RSS അതിൽ കൃത്യമായ ഇടപെടൽ നടത്തിയത്. എന്തായാലും ഒരു പാർട്ടി സംവിധാനങ്ങളാവുമ്പോൾ എല്ലാവർക്കും സമ്മതനായ ഒരു നേതാവിനെ ഒരിക്കലും ഒരു സ്ഥാനത്തേക്ക് വെക്കാൻ കഴിയില്ല. അതൊരു എന്താ പറയുക, അത് പ്രാവർത്തികമാകുന്ന ഒരു കാര്യമല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു എല്ലാവർക്കും സമ്മതനായ ഒരാൾ ഒരിക്കലും ഇപ്പോൾ ഒരിക്കലും ഒരു പാർട്ടിയിലും ഉണ്ടാകില്ല. ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് എത്രയോ BJP അണികൾക്കോ അല്ലെങ്കിൽ BJP പ്രവർത്തകർക്കോ തന്നെ കടുത്ത എതിർപ്പുണ്ടാകും. ആ പാർട്ടിയിലുള്ള പലർക്കും അദ്ദേഹത്തോട് ചിലപ്പോൾ വിയോജിപ്പും കടുത്ത എതിർപ്പും ഒക്കെ ഉണ്ടാകും. അത് വ്യക്തിപരമായിട്ടായിരിക്കും, ചിലപ്പോൾ പാർട്ടിയുമായി ക്ഷമിക്കുക, അത് പാർട്ടിയുമായി ബന്ധപ്പെട്ടായിരിക്കും, വ്യക്തിപരമായിട്ടായിരിക്കില്ല എന്നുള്ളത്. ഇവിടെയും വിമതർ അത്തരത്തിൽ പാർട്ടിയിൽ നിന്ന് മാറാൻ തീരുമാനിച്ചത് ഒരുപക്ഷെ പാർട്ടിയെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തിയ ഞങ്ങളെയൊക്കെ എന്തിനാണോ മാറ്റി നിർത്തിയത് എന്നുള്ളൊരു ചോദ്യം കൊണ്ടായിരിക്കും. പാർട്ടിയെ ശക്തിപ്പെടുത്തിയ ഒരുപാട് പേർ നമുക്കുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത, നമ്മളൊന്നും പേര് പോലും അറിയാത്ത, പാർട്ടിക്ക് വേണ്ടി ജീവൻ കളഞ്ഞ ഒരുപാട് പേരുണ്ടാകും. അവരുടെയൊക്കെ ചോരയും നീരുമാണ് ഓരോ പാർട്ടിയും എന്നുള്ളത് നമ്മൾ പലപ്പോഴും കാണാതെ, അവരൊക്കൊന്നും സ്ഥാനമാനങ്ങളല്ല അവരൊക്കെ ആഗ്രഹിക്കുന്നത്, പാർട്ടി വലുതാകുക എന്നുള്ളത് മാത്രമാണ്. ഈ കഴിഞ്ഞ ദിവസം പ്രശാന്ത് ശിവൻ യുവത്വമല്ലേ, ഈ ചെറുപ്രായത്തിൽ തന്നെ ഇതിൽ മുതിർന്നവരുള്ളപ്പോൾ എന്തിനാണ് ഇദ്ദേഹത്തിന് ഇത്തരം ഒരു സ്ഥാനം നൽകിയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും രംഗത്തെത്തി. അതിൽ എന്നെ സ്ട്രൈക്ക് ചെയ്ത ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. രാഹുൽ രവികുമാർ എന്ന് പറയുന്ന ഒരാളിട്ട പോസ്റ്റാണ്.
യുവത്വം എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങുന്നത്. BJPയുടെ പാലക്കാട് ജില്ലാ അധ്യക്ഷനായി പ്രശാന്ത് ശിവനെ പ്രഖ്യാപിക്കുമ്പോൾ യുവതലമുറയ്ക്ക് ഈ പാർട്ടി നൽകുന്ന പരിഗണന വ്യക്തമാണ്. അടികൊള്ളാനും കൊടികെട്ടാനും മാത്രമല്ല യുവതലമുറയെ ഒരു പ്രസ്ഥാനം ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രശാന്ത് ശിവനെ പോലെ ഒരു യുവാവ് പാർട്ടി ചുമതല ഏറ്റെടുക്കുമ്പോൾ പതിനായിരക്കണക്കിന് യുവാക്കൾക്ക് അതൊരു ആത്മവിശ്വാസവും പ്രചോദനവുമാണ്. ആത്മാർത്ഥമായ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളിൽ വഴിയും പ്രവർത്തകരെ ചേർത്ത് പിടിക്കാനും സമരമുഖങ്ങളിൽ മുന്നിൽ നിന്ന് പോരാടിയും ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനും കഴിവും പക്വതയുമുള്ള നേതാവാണ് പ്രശാന്ത്. അങ്ങനെ ഒരാൾ യുവമോർച്ച ജില്ലാ അധ്യക്ഷനിൽ നിന്ന് BJP Palakkad ജില്ലയുടെ അമരത്തേക്ക് വരുമ്പോൾ അത് അയാളുടെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾക്ക് പാർട്ടി നൽകുന്ന അംഗീകാരമാണ്. പുതിയ ചുമതലയിൽ കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കാൻ ഇദ്ദേഹത്തിന് കഴിയട്ടെ എന്നുള്ള ആശംസയും അദ്ദേഹം നേർന്നിട്ടുണ്ട്. ശരിയാണ്, യുവതലമുറകൾ രംഗത്തേക്ക് വരട്ടെ. യുവതലമുറയാണ് അല്ലെങ്കിൽ യുവത്വമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഉന്നമനത്തിന് ഏറ്റവും അത്യാവശ്യം യുവത്വങ്ങൾ തന്നെയാണ്. യുവതലമുറകൾക്ക് കൂടുതൽ ചിന്തിക്കാനും കൂടുതൽ പ്രവർത്തിക്കാനും അവസരങ്ങൾ ഒരുപാട് ഉണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ BJPയിൽ പൊട്ടിത്തെറി കൃഷ്ണകുമാറിൻ്റെ പെട്ടി ചുമക്കുന്ന ആളാണ് പ്രശാന്ത് ശിവൻ എന്നൊക്കെ പറയുന്നവരോട് പെട്ടി ചുമന്നോട്ടെ, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം കൃഷ്ണകുമാറിൻ്റെ സന്തത സഹചാരി ആയിക്കോട്ടെ, അതൊക്കെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി നിർത്താം. കൃത്യമായി കഴിവുണ്ടോ എന്ന് നോക്കിയാണ് എല്ലാ പാർട്ടികളും ഒരാൾക്ക് സ്ഥാനം നൽകുന്നത്. ഇപ്പോൾ സന്ദീപ് വാര്യറെ പാർട്ടി വക്താവായി KPCC അധ്യക്ഷൻ തന്നെ പാർട്ടി വക്താവായി തീരുമാനിച്ചിരിക്കുന്നു എന്നൊരു പ്രഖ്യാപനം നടത്തി. നേരത്തെ അദ്ദേഹത്തിന് KPCCയിൽ തന്നെ ഒരു സ്ഥാനം നൽകുന്നു, അദ്ദേഹത്തെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള ശബ്ദങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റിവെക്കേണ്ടി വന്നു പാർട്ടിക്ക്. അപ്പോൾ ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് വന്ന ഉടനെ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചവർക്കിവിടെ സ്ഥാനമാനങ്ങൾ നൽകാതെ വന്നു കയറിയവൻ എന്തിന് സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് ആ പാർട്ടിയിൽ ഉയർന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പാർട്ടിയിലുള്ള അണികൾ തന്നെ വലിയ രീതിയിൽ അതിനെതിരെ പ്രതികരിക്കുമെന്നുള്ള ഭയമാണ് കോൺഗ്രസിനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. ഇവിടെയും അത്തരത്തിൽ തന്നെയാണ് പ്രശാന്ത് ശിവനെ പോലെയുള്ള ആളുകളുടെ പ്രവർത്തനം. അതൊരു പക്ഷേ പാലക്കാട് ജില്ലയിൽ, പാലക്കാട് BJPയുടെ ഒരു A class മണ്ഡലമാണ്, പാലക്കാട് ജില്ലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് ചിലരൊക്കെ ഭയക്കുന്നുണ്ട്. ആ ഭയമാണ് ചിലരൊക്കെ ഈ BJPക്കുള്ളിൽ കടന്നു കയറിക്കൊണ്ട് പലരെയും മാറ്റാനും അല്ലെങ്കിൽ പലരെയും മറ്റു രീതിയിലേക്ക് ചിന്തിപ്പിക്കാനുമൊക്കെ പ്രേരിപ്പിച്ചതെന്നുള്ളതാണ്. എന്തായാലും RSS കൃത്യമായ ഒരു അജണ്ട തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ അവർ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം കൃത്യമായി തഴച്ച് വളരാനുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടതും. ഒരു പൊട്ടിത്തെറിയൊക്കെ നിഷ്പ്രയാസം അതിനെ സന്തോഷത്തിന് പൂക്കളമാക്കിയൊക്കെ മാറ്റാൻ RSSന് കഴിഞ്ഞുവെങ്കിൽ, BJP എന്ന പാർട്ടിയല്ല പറയുന്നത്, RSSന് കഴിഞ്ഞുവെങ്കിൽ, മാത്രമല്ല ഇവിടെ ഒരു പ്രധാനമന്ത്രി പദത്തിൽ ഒരു RSSകാരൻ എത്താൻ കഴിഞ്ഞുവെങ്കിൽ RSS കൃത്യമായ വീക്ഷണത്തിലൂടെ തന്നെയാണ് ചിന്തിച്ചു പോകുന്നത്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും 100 ഇരട്ടിയാണ് RSS ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത് തന്നെയാണ് പാലക്കാടും കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.